Welcome back. ഇന്ന് നമ്മളൊരു ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് കുക്കറിലേക്ക് ആവശ്യമായിട്ട് ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുക. കുറച്ച് സവാളയും കൂടെ സ്ലൈസ് ചെയ്തത്, അല്ല കുറച്ച് അരിഞ്ഞത് നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇത് കറിയായിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം വെക്കുന്നുണ്ട് നമ്മൾ. ഇത് വേവിക്കാൻ വെച്ചതിന് ശേഷം നമ്മളൊരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ എടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അത് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പിന്നെ ഒരു തക്കാളി അരിഞ്ഞതും അതും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും കൂടി ഇടുക. നല്ലതുപോലെ ഇളക്കി തക്കാളി ഇതിലേക്ക് യോജിക്കുന്ന പോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ, മുളക് പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇട്ട് നല്ലതുപോലെ റോ ഫ്ലേവറും മാറുന്നവരെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഇതിലേക്ക് തന്നെ ഇടുക കേട്ടോ. റോ ഫ്ലേവർ മാറുന്നവരെ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുക.
ഇതിപ്പോൾ വെള്ളം വെച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ അധികം വെള്ളം ഒഴിക്കണ്ട. ഇനിയിപ്പോൾ ഇത് വറ്റി വരണം. നല്ലതുപോലെ ഇളക്കി വയ്ക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇടുന്നുണ്ട്, അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. നല്ലതുപോലെ തിളച്ച് കുറച്ച് വറ്റട്ടെ കേട്ടോ. അതിന് ശേഷം ലാസ്റ്റ് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മുളക് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇപ്പം നമ്മൾ നോക്കിയിട്ട് ചേർക്കണം. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വരട്ടെ, തിളച്ച് വറ്റി വരട്ടെ. ഇത്തിരി വെള്ളം കൂടിപ്പോയി, അധികം വെള്ളം വെക്കണ്ട. വെള്ളം വെച്ച് കഴിഞ്ഞാൽ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് സെമി ഗ്രേവി ആയിട്ടിരിക്കുമ്പം കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഉപ്പൊക്കെ പാകമാണ്. നമ്മളിനി കുറച്ച് കുരുമുളക് പൊടി ഇടുക. ഓക്കെ, ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയോ നമുക്കിഷ്ടമുള്ള കപ്പയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ബീഫ് കറിയാണ്. എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching my video.